ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് കേരളം ഭരിച്ചിരുന്ന പുലയൻ എങ്ങനെ തൊട്ടുകൂടാത്തവരായി, പുലയ രാജാക്കന്മാർ എങ്ങനെ കീഴാളന്മാരായി എന്ന വിഷയത്തെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് അതെന്താ എന്ന് നോക്കാം. പുലയരിൽ നിന്നാണ് കേരളത്തിലെ എല്ലാ ജാതിവർഗവും ഉണ്ടായത്. രാജാവെന്നാൽ ക്ഷത്രിയൻ, അങ്ങനെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. എന്നാൽ പറയനും പുലയനും നാടാരും കുറവനും ഒക്കെ ഭരിച്ചിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. സംഘകാല കൃതികളിൽ കേരളം ഭരിച്ചിരുന്ന അവർണ രാജാക്കന്മാരെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. കേരളം ഭരിച്ചിരുന്ന പുലയ രാജാക്കന്മാർ ആരൊക്കെയാണ്, അവർ എങ്ങനെ തൊട്ടുകൂടാത്തവരായി എന്ന് നമുക്ക് നോക്കാം. സംഘകാലത്തിൻ്റെ തുടക്കം കേരളത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ ഭരണം നടത്തിയിരുന്ന ഒരു വലിയ ശക്തിയായിരുന്നു ഏഴിമല രാജാക്കന്മാർ. ഇവർ പുലയ സമുദായക്കാരായിരുന്നു. വയനാട്ടിലെ ഏഴിമലയായിരുന്നു അവരുടെ തലസ്ഥാനം. രാജ്യത്തിൻ്റെ വടക്കേ അതിർത്തി പൂഴിനാടും ആയിരുന്നു. കണ്ണൂർ ജില്ലയുടെ തീരദേശങ്ങളും കോഴിക്കോട് ജില്ലയുടെ ചില ഭാഗങ്ങളൊക്കെ ഈ പൂഴിനാട്ടിൽ ഉൾപ്പെട്ടിരുന്നു. പൂഴിനാടിന് കിഴക്കായിരുന്നു വയനാടും ഗൂഡല്ലൂർ തുടങ്ങിയ മലപ്രദേശങ്ങൾ. അന്ന് ഏഴിമല ഭരണം നടത്തിയിരുന്നത് നന്നൻ എന്ന ഒരു പുലയ രാജാവാണ്. സംഘകാല കൃതികളിൽ അദ്ദേഹത്തെപ്പറ്റി വളരെ വലുതായി തന്നെ എഴുതി വച്ചിട്ടുണ്ട്. ഏഴിമല ഭരിച്ചിരുന്ന നന്നൻ വലിയ പ്രസിദ്ധനായിരുന്നു. അദ്ദേഹത്തിൽ നിന്നുമാണ് മലബാറിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് എന്ന് തന്നെ പറയാവുന്നതാണ്. ആര്യന്മാരുടെ കടന്നുകയറ്റത്തിൻ്റെ ദോഷം മനസ്സിലാക്കി അവർക്ക് അഭയം കൊടുക്കാതിരുന്ന ഒരു രാജാവായിരുന്നു നന്നൻ. പിണ്ടൻ എന്ന നാടുവാഴിയെ നന്നൻ ഒരു യുദ്ധത്തിൽ തോൽപ്പിച്ചിരുന്നു. അത് അകനാനൂറിൽ പരണൻ വർണ്ണിച്ചിട്ടുണ്ട്. നാർമുടി ചേരലതൻ ചേര സാമ്രാജ്യത്തിൻ്റെ യുവരാജാവായിരുന്നപ്പോൾ നന്നനായിരുന്നു ഏഴിമലയിലെ രാജാവ്. യോദ്ധാവായിരുന്ന നന്നൻ പല യുദ്ധങ്ങളിലും വിജയം കണ്ടിരുന്നു. എക്ടൈ, അത്തി, കട്ടി, കങ്കൺ, പൊൻതുറൈ എന്നീ രാജാക്കന്മാരുമായി യോജിച്ചുകൊണ്ട് അദ്ദേഹം മറ്റൊരു രാജാവായ പഴയനെ തോൽപ്പിച്ചതായും അകനാനൂറിൽ പറയുന്നുണ്ട്. അക്കാലത്ത് നന്നന്റെ രാജ്യം കോയമ്പത്തൂരിൻ്റെ വടക്കൻ ഭാഗങ്ങൾ വരെ വ്യാപിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ചേര രാജാവ് നന്നന്റെ നാട് ആക്രമിക്കാൻ കച്ചകെട്ടിയിറങ്ങി. ചേരരാജാവായിരുന്ന എയ്നൻ എന്ന സേനാനായകന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യത്തെ നന്നന്റെ നാട് ആക്രമിക്കാൻ പറഞ്ഞുവിട്ടു. തുടർന്ന് പാഴി എന്ന സ്ഥലത്ത് വെച്ച് രണ്ട് സൈന്യവും ഏറ്റുമുട്ടി. ആ യുദ്ധത്തിൽ നന്നൻ വിജയിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അത് നന്നന്റെ ഏറ്റവും വലിയ വിജയവുമായി കണക്കാക്കപ്പെടുന്നു. യുദ്ധത്തിൽ നിന്നും പിരിഞ്ഞുപോയ ശത്രുരാജ്യം വലിയ സൈന്യസന്നാഹങ്ങളോടെ പെട്ടെന്ന് മുന്നിൽ വന്ന് എതിർത്തു നിന്നപ്പോൾ അവരുമായി യുദ്ധം ചെയ്തുവെന്നും അദ്ദേഹം നാർമുടിച്ചേരനുമായി ഉണ്ടായ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചു എന്നാണ് ചരിത്രം. വാഗെ പെരുന്തറൈ യുദ്ധത്തിലാണ് നന്നൻ മരിച്ചത്. ഈ വാഗെ പെരുന്തറൈ എന്ന സ്ഥലം കോഴിക്കോടിനടുത്താണ്. വാഗെ യുദ്ധം പാഴി യുദ്ധത്തിൻ്റെ പകരം വീട്ടലായിരുന്നു. ഒരിക്കൽ നന്നന് തലസ്ഥാനം വിട്ട് ഓടിപ്പോവേണ്ട അവസ്ഥ വരെ ഉണ്ടായി. എന്നാൽ ഒട്ടും താമസിക്കാതെ ശത്രുവിനെ ഓടിച്ച് രാജ്യം വീണ്ടെടുത്ത വ്യക്തി കൂടിയാണ് നന്നൻ.
നന്നനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്ന ചേരന്മാർക്ക് അദ്ദേഹത്തിന്റെ മരണം വലിയ സന്തോഷവാർത്തയായിരുന്നു. നന്നന്റെ മരണത്തോടുകൂടി ചേരന്മാർ പൂഴിനാട് മുഴുവൻ അവരുടെ സാമ്രാജ്യമായി മാറ്റി. എന്നാൽ പാഴിയിൽ നന്നന്റെ വംശക്കാർ പിന്നെയും ജീവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രശസ്തരല്ലാത്ത ആ രാജാക്കന്മാരുടെ പേരുകൾ ഒന്നും ആരും കവിതയിലും പ്രശംസിച്ചിട്ടില്ല. ഉദയൻ എന്ന രാജാവ് അദ്ദേഹത്തിന്റെ മകനായിരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് മാത്രം. എന്നാൽ ഇവരുടെ ഇടയിലോ പിന്നീടോ വേറെ രാജാക്കന്മാർ ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. രാജ്യത്ത് ന്യായവും നീതിയും പുലർന്നു കാണണം എന്ന് ആഗ്രഹിച്ച ഒരു രാജാവായിരുന്നത്രേ നന്നൻ. നീതിന്യായ പരിപാലനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായിരുന്നില്ല. കുറ്റവാളികളെ ക്രൂരമായി ശിക്ഷിച്ചിരുന്നു. പൊതുമുതൽ അപഹരിക്കുന്നവരെ കുറ്റക്കാരായി കണക്കാക്കി അവരെയും ക്രൂരമായി ശിക്ഷിച്ചിരുന്നു. മാദകമായ മധുവും വിചിത്രമായ തേരും ധാരാളമുള്ള നന്നൻ നിറയെ കുതിരപ്പടകളുള്ള ഒരു രാജാവ് കൂടിയായിരുന്നു. നന്നൻ വിദേശികളുമായി വാണിജ്യം പുലർത്തി ധാരാളം ധനവും സമ്പാദിച്ചിരുന്നു പോലും. അത്രയും പ്രതാപിയായി കഴിഞ്ഞിരുന്ന ഒരു വ്യക്തി കൂടിയാണ് നന്നൻ. ബ്രാഹ്മണരുടെ കടന്നുകയറ്റത്തെ വളരെ ശക്തമായി എതിർത്ത ഒരു രാജാവ് കൂടിയായിരുന്നു നന്നൻ. അദ്ദേഹത്തിന്റെ വംശക്കാരും ഏഴിമലയിൽ ധാരാളം നിധി കുഴിച്ചു വച്ചതായും സംഘകാല കൃതികളിൽ പറയുന്നു. കേരളത്തിൽ ഏറ്റവുമധികം നിധി ലഭിച്ചിരിക്കുന്നത് കോൺകാനയിൽ നിന്നാണ്. കോൺകാനം എന്നത് ഏഴിമലയുടെ ഭാഗത്താണ്. ഏഴിമലയിൽ ഉൾപ്പെട്ട മറ്റു പ്രദേശങ്ങളിൽ നിന്നും എ ഡി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെയുള്ള റോമൻ നാണയങ്ങളും കുഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏഴിമലയും റോമും തമ്മിലുണ്ടായിരുന്ന ഒരു വാണിജ്യബന്ധത്തിന്റെ തെളിവുകൂടിയാണ്. നന്നൻ ഉദയന്റെ കാലശേഷം പൂഴിനാട് പൂർണ്ണമായും ചേരന്മാരുടെ കയ്യിൽ ആയിരുന്നു. നന്നന്റെ പിൻഗാമികൾ തുളുനാട്ടിൽ ഒതുങ്ങിക്കൂടി. പിന്നീട് അവരെപ്പറ്റി വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ആയി രാജ്യത്തിലെ ചില പ്രദേശങ്ങളുൾപ്പെട്ട ഒരു സാമന്ത രാജ്യമായിരുന്നു വള്ളുവനാട്. നാഞ്ചിൻ വള്ളുവൻ എന്നൊരു വള്ളുവ രാജാവായിരുന്നു സംഘകാലത്ത് വള്ളുവനാട് ഭരിച്ചിരുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് വേളി കായലിന്റെ തീരത്ത് ഒരു കൊട്ടാരവും കോട്ടയും പണികഴിപ്പിച്ചു രാജ്യം ഭരിച്ചു വരികയായിരുന്നു. ആ കോട്ടയുടെ പേര് വള്ളുവനാർ കോട്ട. ഈ പ്രദേശത്തിന് പൊഴിച്ചുൾ നാട് എന്നാണ് പേരുണ്ടായിരുന്നത്. എ ഡി എണ്ണൂറ്റി അമ്പത്തഞ്ചിലെ ഹജ്ജൂർ കച്ചേരി ചെമ്പുപട്ടയത്തിൽ ആയി രാജ്യത്തിലെ അനേക നാടുകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒന്നാണ് ഈ പൊഴിച്ചുൾ നാട്. അത് ഇന്നത്തെ കുളത്തൂരിലാണ് എന്നും പറയുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിന് ശേഷമാണ് പൊഴിച്ചൂൾ നാട് എന്ന പേരിന് മാറ്റമുണ്ടായത്. വള്ളുവ വംശത്തിന്റെ പ്രതാപം നശിച്ചു എങ്കിലും കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് തകർന്നു പോകാതെ പിടിച്ചു നിൽക്കാൻ അയ്യൻകോതൻ എന്ന പ്രമാണിക്ക് സാധിച്ചു. അദ്ദേഹത്തിന്റെ മകളുടെ പേര് ചിത്തിര എന്നും ഒരു സഹോദരിയുടെ പേര് കണ്ണമാല എന്നുമായിരുന്നു. പിന്നീട് ആ പുലയനായിരുന്നു വള്ളുവനാർ കോട്ട ഭരിച്ചത്. പുലയരെ ചേരന്മാർ എന്നും പറയാറുള്ളതുകൊണ്ട് സവർണ വിഭാഗക്കാർ വള്ളുവനാർ കോട്ടയെ ചേരമനാർ കോട്ട എന്ന് വിളിക്കാൻ തുടങ്ങി എന്നാണ് ചരിത്രം പറയുന്നത്. മഹാദേവപുരത്തിന്റെ നാശത്തോടുകൂടി നാട്ടിലുടനീളം അസ്വസ്ഥതകൾ പെരുകിത്തുടങ്ങി. ചാതുർവർണ്യത്തിന്റെ കാവൽക്കാർ ആ സന്ദർഭം ശരിക്കും പ്രയോജനപ്പെടുത്തി. ജനങ്ങളുടെ ഇടയിൽ ജാതിവിദ്വേഷം കുത്തിവെച്ചു. പ്രജകൾ പലരും സവർണരായി. അവർണരായ നാടുവാഴികളിൽ പലരും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരെ ഓരോന്നായി കൊന്നൊടുക്കി. എങ്കിലും നാനൂറ്റമ്പത് വർഷം മുമ്പ് വരെ ഈ രാജകുടുംബം പുലയനാർ കോട്ടയിലുണ്ടായിരുന്നു.
ദൗർഭാഗ്യവശാൽ വള്ളുവനാട് ഭരിച്ച പിൽക്കാല രാജാക്കന്മാരുടെ പേര് വിവരം പിന്നീട് ലഭിച്ചിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിലെ ഒരു മലയോര താലൂക്കാണ് നെടുമങ്ങാട്. അവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ ഉഴമലയ്ക്കൽ വില്ലേജിൽ കൊറ്റമലക്കുന്നിൽ നെറുകയിൽ ഒരു കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാവുന്നതാണ്. പുലയരായിരുന്നു അന്നവിടെ ഭരിച്ചിട്ടുണ്ടായിരുന്നത്. ആ രാജ്യത്തിലെ അവസാനത്തെ പുലയ ഭരണാധികാരിയായിരുന്നു കോത എന്ന രാജ്ഞി. അവർ പുലയനാർ കോട്ട വാണരുളിയ അയ്യൻകോതന്റെ മറ്റൊരു സഹോദരിയായിരുന്നു. അവരുടെ രാജധാനിയായിരുന്നു കൊക്കോതമംഗലം. പുലയ രാജാക്കന്മാർ നെടുമങ്ങാട് ഭരിച്ചിരുന്നതിന് മതിയായ തെളിവുകളുമുണ്ട്. കോതറാണിയുടെ കാലമായപ്പോഴത്തേക്കും ചാതുർവർണ്യം അതിന്റെ പരമകഷ്ഠതയെ പ്രാപിച്ചിരുന്നു. എങ്കിലും പിടിച്ചു നിൽക്കാൻ റാണിക്ക് സാധിച്ചു. എങ്കിലും സവർണർ ആ രാജകുടുംബത്തോട് അസഹകരണത്താൽ ആയിരുന്നു. ആറ്റിങ്ങൽ രാജാവിന്റെ പ്രേരണയ്ക്ക് വശംവദരായി കൊക്കോതമംഗലത്തെ തന്നെ റാണിക്കെതിരെ ഗൂഢാലോചനകൾ നടന്നിരുന്നു. കരപ്രമാണിമാരായിരുന്നു ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തത്. സംഗതി അറിഞ്ഞ റാണി ആ കരപ്രമാണിമാർക്ക് ഒരു തിട്ടൂരമെഴുതി. രാജകുമാരിയുടെ തിരണ്ടു കല്യാണത്തിന് സഹകരിക്കുകയും വേണം, ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും വേണം എന്നും അല്ലാത്തപക്ഷം അവരെ പുല്ലോടെ പുരയോടെ കല്ലോടെ കരയോടെ ചോദ്യം ചെയ്യുമെന്നായിരുന്നു ആ തിട്ടൂരത്തിൽ. രാജ്ഞിയുടെ കൽപ്പനയെ വീണ്ടും ധിക്കരിക്കാനുള്ള പ്രാപ്തി കരപ്രമാണിമാർക്കുണ്ടായിരുന്നില്ല. അവർ അത് അനുസരിച്ചു. എങ്കിലും അവർക്ക് പുലയറാണിയോട് വിദ്വേഷമായിരുന്നു. അവർ അവസരം കാത്തിരുന്നു. ആ അവസരത്തിൽ ആണ് ആതിരയുടെ സൗന്ദര്യത്തെപ്പറ്റി ഉയർന്ന ജാതിക്കാരനായ ആറ്റിങ്ങൽ രാജാവ് അറിയാനിടയായത്. ആറ്റിങ്ങലും കൊക്കോതമംഗലവും തമ്മിൽ അധികം അകലമൊന്നുമുണ്ടായിരുന്നില്ല. കാമാന്ധനായ ആറ്റിങ്ങൽ രാജാവ് ആതിരയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് കോതറാണിക്ക് കത്തയച്ചു. ആറ്റിങ്ങൽ രാജാവിന്റെ അഭ്യർത്ഥന കോതറാണി നിരസിച്ചു. അതോടെ ആറ്റിങ്ങൽ രാജാവ് കോപനായി. അദ്ദേഹം റാണിയോട് യുദ്ധം പ്രഖ്യാപനം നടത്തി. പ്രതികാരം ചെയ്യാനായി അവസരം നോക്കിയിരുന്ന കരപ്രമാണിമാർ ആറ്റിങ്ങൽ രാജാവിനെ പിന്തുണച്ചു. തുടർന്ന് വലിയൊരു യുദ്ധം നടന്നു. കരപ്രമാണിമാർ കൂട്ടുനിന്നതുകൊണ്ട് ആറ്റിങ്ങൽ സൈന്യം കൊക്കോതമംഗലം പിടിച്ചെടുത്തു. ഗത്യന്തരമില്ലാതെ റാണിയും മകളും വേഷപ്രച്ഛന്നരായി കൊട്ടാരത്തിൽ നിന്നും പുറത്തു ചാടി. ആ തക്കം നോക്കി ശത്രുസൈന്യം കൊട്ടാരം തീവച്ച് നശിപ്പിച്ചു. അപ്പോഴത്തേക്കും സഹോദരനായ പുലയനാർകോട്ട രാജാവ് റാണിയുടെ സഹായത്തിനെത്തി. പുലയനാർകോട്ടയിലെ ഭടന്മാർ ആറ്റിങ്ങൽ കൊട്ടാരം വളഞ്ഞു. ആറ്റിങ്ങൽ തമ്പുരാന് ഒളിവിൽ പോവേണ്ടി വന്നു. പുലയ സൈന്യം ആറ്റിങ്ങൽ കൊട്ടാരത്തിന് തീവച്ചു. അതിനിടയിൽ കോതറാണിയും മകളും ഒരു ചെറിയ സൈന്യവുമായി വീണ്ടും നെടുമങ്ങാട് ആറ്റിങ്ങൽ സൈന്യവുമായി ഏറ്റുമുട്ടി. ആ യുദ്ധത്തിൽ കോതറാണി വീരമൃത്യു വരിച്ചു എന്നാണ് ചരിത്രം. എല്ലാ വഴികളും അടഞ്ഞു എന്ന് കണ്ട ആതിര കുതിരപ്പുറത്തു കയറി പുലയനാർ കോട്ടയിലേക്ക് പാഞ്ഞു. ആറ്റിങ്ങൽ സൈന്യം പിന്നാലെ പോയി അവളെ രാജാവിന് കൊടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ആതിര അവിടെ കോട്ടയ്ക്കടുത്തുണ്ടായിരുന്ന കിണറിൽ ചാടി ആത്മഹത്യ ചെയ്തു. അതോടെ നെടുമങ്ങാട് ഭരിച്ചിരുന്ന പുലയ വംശത്തിന് തിരശ്ശീല വീണു.
പുലയൻ എന്ന വാക്കിന്റെ ശരിയായ രൂപം പുലവൻ എന്നാണ്. വിദ്വാൻ, പണ്ഡിതൻ എന്നൊക്കെയാണ് ആ പദത്തിനർത്ഥം. ആദ്യകാലങ്ങളിൽ കേരള സമൂഹത്തിലെ വിദ്വാൻമാരുടെ ഇടയിൽ നിന്നും രാജാക്കന്മാരായി വന്നവരാണ് പുലവ രാജാക്കന്മാർ. ആര്യ അധിനിവേശം ആ പേരിനെ പോലും മാറ്റിമറിച്ചു കളഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. അവർ പുലവനെ പുലയനാക്കി. പുലയൻ എന്നാൽ പാടത്തു പണിയെടുക്കുന്നവൻ എന്നർത്ഥം. അവനെ അടിമയും അടിയാളനുമാക്കി. പുല അല്ലെങ്കിൽ അശുദ്ധിയുള്ളവൻ എന്ന് വ്യവഹരിക്കാനാണ് ജാതി കോമരങ്ങൾക്ക് താൽപ്പര്യം. പുരാതന കാലത്തെ കേരള നിവാസികളായിരുന്നു ഇതമർ അഥവാ ആദി ദ്രാവിഡർ. അവരാണ് പിന്നീട് പുലയർ, പറയർ, പുള്ളർ, കുറവർ എന്നിങ്ങനെ പല ചേരുകളായി പിരിഞ്ഞത് എന്ന് എസ് രാമനാഥ ആര്യരുടെ പ്രോഗ്രസീവ് ട്രാവൻകൂർ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാവുന്നതുവരെ ബൈ.